കേരളം ഉൾപ്പെടെയുള്ള അഞ്ച് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ ചർച്ച ചെയ്യാനായി തിരുവനന്തപുരത്ത് ചേരുന്ന C P I M കേന്ദ്ര കമ്മിറ്റി ഇന്ന് സമാപിക്കും. കേന്ദ്ര സർക്കാരിനെതിരായ തുടർ സമര പരിപാടികളാണ് യോഗത്തിന്റെ മറ്റൊരു പ്രധാന അജണ്ട. രണ്ട് തവണ തുടർച്ചയായി എം എൽ എ ആയവർക്ക് ഇളവ് നൽകണോ എന്നതിലും ഇന്ന് അന്തിമ തീരുമാനമാകും. മുഖ്യമന്ത്രി Pinarayi Vijayan ഇളവ് നൽകണമെന്നും പിണറായി തന്നെ തെരഞ്ഞെടുപ്പിനെ നയിക്കണമെന്നുമാണ് സംസ്ഥാന ഘടകം ആവശ്യപ്പെടുന്നതെന്നാണ് റിപ്പോർട്ട്. KK shailaja അടക്കമുള്ള നേതാക്കൾ മത്സരിക്കുന്ന കാര്യത്തിലും കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ വ്യക്തത വരും. സംസ്ഥാനങ്ങളിൽ സ്ഥാനാർത്ഥി നിർണയത്തിനുള്ള മാനദണ്ഡങ്ങളിൽ മാറ്റം വരുത്തുന്ന കാര്യവും തിരുവനന്തപുരത്ത് ചേരുന്ന ഇന്നത്തെ യോഗത്തിൽ അന്തിമ തീരുമാനമായേക്കും. രണ്ട് തവണ തുടർച്ചയായി എം എൽ എ ആയവരെ മത്സരിപ്പിക്കാൻ ഇളവ് നൽകണമോ എന്ന കാര്യത്തിൽ കേന്ദ്ര കമ്മിറ്റി മാർഗരേഖ തയ്യാറാക്കാനും സാധ്യതയുണ്ട്. ഓരോ സംസ്ഥാനത്തെയും രാഷ്ട്രീയ സാഹചര്യം പരിഗണിച്ച് തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ആവിഷ്കരിക്കാനാണ് പാർട്ടി ലക്ഷ്യമിടുന്നത്. കേരളത്തിൽ ഭരണ തുടർച്ച ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനങ്ങൾക്കും പാർട്ടി ഇതോടെ ഔദ്യോഗികമായി തുടക്കം കുറിക്കും. അതേസമയം ഗൃഹസന്ദർശന പരിപാടിക്കിടെ പാർട്ടി പ്രവർത്തകർ പാലിക്കേണ്ട പെരുമാറ്റച്ചട്ടങ്ങളുമായി C P I M സംസ്ഥാന കമ്മിറ്റി രംഗത്തെത്തിയിട്ടുണ്ട്. ജനങ്ങൾ പറയുന്നത് തർക്കിക്കാതെ ക്ഷമയോടെ കേൾക്കണമെന്നും ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകണമെന്നുമാണ് പാർട്ടി കീഴ്ഘടകങ്ങൾക്ക് നൽകിയ നിർദ്ദേശം. ചെറിയ സ്ക്വാഡുകളായി വീടുകൾ സന്ദർശിക്കുക, വീട്ടുകാരുമായി പരിചയമുള്ളവർ സംഘത്തിലുണ്ടാകുക, വീട്ടിലിരുന്ന് സംസാരിക്കാൻ ശ്രമിക്കുക തുടങ്ങിയ കാര്യങ്ങൾ കുറിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. ജനങ്ങളോട് തികഞ്ഞ സംയമനം പാലിക്കണമെന്നും അവർക്ക് പറയാനുള്ളതെല്ലാം പൂർണ്ണമായും കേട്ടതിന് ശേഷം മാത്രം മറുപടി നൽകണമെന്നും സംസാരിക്കുന്നതിനിടയിൽ കയറി ഇടപെടുകയോ വാഗ്വാദങ്ങളിൽ ഏർപ്പെടുകയോ ചെയ്യരുതെന്നും കുറിപ്പിലുണ്ട്.
Subscribe to One India and never miss an update.